തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം പത്തൊൻപതാം വചനം പറയാണ്, ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ, അല്ലെ, നമ്മൾ പറയാ ആത്മാവിനെ മാമോദീസായിൽ സ്വീകരിച്ചവരാണ് നമ്മൾ. നമ്മളിൽ എല്ലാവരിലും പരിശുദ്ധാത്മാവുണ്ട്. ഹല്ലേലൂയ. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മാമോദീസായിലൂടെ ആത്മാവിലും ജലത്താലും ഒരു വീണ്ടും ജനനം പ്രാപിച്ച് പരിശുദ്ധാത്മാവിൽ മുദ്രയിട്ട് ദൈവമകനായി ദൈവമകളാക്കി സ്വർഗം നമ്മെ മാറ്റിയതാണ്. ഉണ്ട്, നമ്മളിൽ എല്ലാവരിലും പരിശുദ്ധാത്മാവുണ്ട്. വചനം പറയാണ് തെസ്സലോനിക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ഈ ആത്മാവിനെ, നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മാവിനെ, ഒന്ന് കോരിന്തോസ് മൂന്നിന്റെ പതിനാറിൽ വചനം പറയാണ്, നിങ്ങളുടെ ശരീരങ്ങൾ ദൈവാത്മാവിന്റെ ആലയങ്ങളാണെന്നും പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? പൗലോസിലെ ചോദിക്കുക, നിങ്ങളുടെ ശരീരങ്ങൾ ദൈവാത്മാവിന്റെ ആലയങ്ങളാണെന്നും പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ഹല്ലേലൂയ. അപ്പൊ ഈ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ ഉണരല്ലേ, ഈ ഒന്ന് യോഹന്നാൻ നാലിന്റെ നാലിൽ യോഹന്നാൻ ശ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ട്, കുഞ്ഞുമക്കളെ, നിങ്ങൾ ലോകത്തിന്റെ മേൽ വിജയം വരിച്ചവരാണ്, സകല വ്യാജ പ്രവാചകന്മാരെയും നിങ്ങൾ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. എന്നിട്ട് പറയാണ്, എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ആരാ ഉള്ളിലുള്ള? ഉള്ളിലുള്ളതാരാ? ഹലോ, ഉറക്കെ പറ, ഉള്ളിലുള്ളതാരാ? പരിശുദ്ധാത്മാവ്. നിങ്ങളുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് വചനം ലോകത്തിലുള്ളവനേക്കാളും വലിയവനാണ്. ലോകത്തിലുള്ളവനാരാ?
പിശാച്.
ഒന്ന് യോഹന്നാൻ അഞ്ച് പത്തൊൻപത് യോഹന്നാൻ ശ്ലീഹ പറയും, ലോകം മുഴുവനും ദുഷ്ടന്റെ ശക്തി വലയത്തിലാണെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. അപ്പോ കൃത്യമായിട്ട് യോഹന്നാൻ ശ്ലീഹ പറയാണ്, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാളും വലിയവനാണ്. ഇനി എൻ്റെ ചോദ്യം, ലോകത്തിലുള്ളവനാണോ നിന്റെ ഉള്ളിലുള്ളവനാണോ വലിയവൻ? പറ. ഏ ആണോ? ആണോ അല്ലയോ? അതെ. അങ്ങനെ പിന്നെ ലോകത്തിലുള്ളവനെ പേടിക്കണം എന്തിനാ? ഇപ്പൊ എനിക്ക് ഏകദേശം ഒരു അഞ്ച് പോയിന്റ് എട്ട് ഒൻപത് ഉണ്ട്, ആറടിയൊക്കെ താഴെ നിൽക്കും. മോളുടെ പേരെന്നാ? നിമിതയോ? നിമിത. നിമിത ഞാനും കൂടി നിന്നിട്ട് ഇടി കൂടുവാന്ന് വിചാരിക്കുക. നിമിത വീട്ടിൽ പോയിട്ട് ഇടി കൂടുമായിരിക്കും, വീട്ടിലുള്ള ആരെങ്കിലൊക്കെ ആയിട്ട്. ഞാനും നിമിതയും കൂടി കൂടി ഇടി കൂടുവാന്ന് വിചാരിക്കുക. ഏഹ് ആര് ജയിക്കും പറ? ബ്ലാക്ക് ബെൽറ്റ് ഒന്നും അല്ലല്ലോ അല്ലേ? അല്ലേ? ആര് ജയിക്കും? ഉറപ്പായിട്ടും അവളിങ്ങോട്ട് വരുമ്പോൾ ഞാൻ കാലമണിക്കൂറും കൊടുത്തു കഴിഞ്ഞാൽ നിമിത അപ്പുറത്ത് പറമ്പിൽ കിടക്കും. ഇല്ലെങ്കിൽ ഞാൻ കാലെ പിടിച്ച് ഒറ്റ കീറ് കൊടുത്താൽ നിമിത ഏത് വഴിക്ക് പോകുമെന്നും പറയാൻ പറ്റില്ല അല്ലേ? കാരണം എനിക്ക് അവളെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു ശക്തി എന്നിലുണ്ട്.
ഹല്ലേലൂയ. ശ്രദ്ധിച്ച് കേൾക്കണേ. ഇവളെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു ശക്തി എന്നിൽ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇവളെ തോൽപ്പിക്കാൻ പറ്റുന്നത്. എനിക്ക് പേടിയില്ല. നിമിത ഏത് സമയത്ത് തന്നെ എനിക്കെതിരെ വന്നാൽ എനിക്ക് പേടിയില്ല. രാത്രി വന്നാലും പകൽ വന്നാലും എനിക്ക് നിമിതയെ പേടിയില്ല. കാരണം എന്താ? അവളെക്കാളും ശക്തി എനിക്കുണ്ടെന്ന് ആർക്കറിയാം? എനിക്കറിയാം. നിങ്ങൾക്കറിയാമെന്നറിയില്ല, പക്ഷെ എനിക്കറിയാം. യോഹന്നാൻ ശ്ലീഹ പറയും, എൻ്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണെന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ ലോകം വെച്ച് നീട്ടുന്ന സകല പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ കഴിവുള്ള ശക്തമായ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഉള്ളിലുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നിടത്താണ് ആ ശക്തി എന്നിലൂടെ പ്രകടമാകുന്നത്. അത് മനസ്സിലായില്ലെങ്കിലോ? എനിക്കിപ്പോൾ അവളെ തോൽപ്പിക്കാനുള്ള ശക്തിയില്ല എന്ന് ഞാൻ വിചാരിച്ച അവളെ കാണുമ്പോൾ ഞാൻ ഓടും. ഓ, അഭിഷേകം എന്ന് പറയുന്നത് it's A realisation. എന്താണ്? ഒരു തിരിച്ചറിവാണ്. എൻ്റെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് ലോകത്തിന്റെ മേൽ വിജയം വരിക്കാൻ ശക്തിയുള്ള ആത്മാവാണ്. എത്രയോ ജീവിതങ്ങളാണ് നമ്മുടെ കൺമുമ്പിൽ സാക്ഷ്യ ജീവിതം നയിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ബലം പ്രാപിച്ച് സഹനങ്ങളിൽ കരുത്തെടുത്ത് രോഗപീഠകളിൽ പ്രത്യാശയും പ്രതീക്ഷയും കൈവിടാതെ ജീവിതത്തിന്റെ അത്ര കണ്ട് തകർക്കപ്പെടുന്ന, മുറിവേൽപ്പിക്കപ്പെടുന്ന, ക്ഷതമേൽപ്പിക്കപ്പെടുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ ചങ്കുറ്റത്തോടെ ചങ്കുറപ്പോടെ ജീവിതത്തെ ഇങ്ങനെ കൺമുമ്പിൽ കർത്താവിനെ കണ്ടുകൊണ്ട് ജീവിതം നയിക്കുന്ന എത്രയോ പേരുണ്ട്. ഇതൊക്കെ സാക്ഷ്യങ്ങളാണ്. എന്തിന്റെ? ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണെന്നുള്ളതിന്റെ സാക്ഷ്യങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. സ്വരമുയർത്തി പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ ചുറ്റുമുണ്ട്. എത്ര പേരുണ്ട്. കാരിസ് ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് എത്രയോ ജീവിതങ്ങൾ, എത്ര കുടുംബങ്ങളെ, എത്രയോ പേരെ വെന്റിലേറ്ററിന്റെ ഐ സിയുടെ നടുവിൽ എത്രയോ പേര് മരണാസന്നരായി കിടക്കുന്നവരൊക്കെ ജീവിതം കൊണ്ട് കണ്ടിട്ടുണ്ട്. വലിയ സന്തോഷത്തോടും പ്രതീക്ഷയോടും തെല്ലാനന്ദത്തോടൊക്കെ മരണത്തെ പുൽകുന്നവരെ കണ്ടിട്ടുണ്ട്. ക്യാൻസറിന്റെയും മാരകമായ രോഗത്തിന്റെയും നടുവിലും പ്രതീക്ഷ കളയാതെ, പ്രത്യാശ കളയാതെ ആ സഹനം കർത്താവിന്റെ സഹനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് സുന്ദരമായ ജീവിതത്തിന്റെ അനുഭവങ്ങളായി ആ അവസാന കാലങ്ങളെ കണ്ട് ജീവിതത്തെ നേരിട്ടവരെ ഈ കണ്ടിട്ടുണ്ട്. എബ്രായർക്കെഴുതിയ ലേഖനം അതിന്റെ പന്ത്രണ്ടാം അധ്യായം ഒന്നു മുതലുള്ള വചനങ്ങളിൽ, എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടിന്റെ ഒന്നു മുതലുള്ള വചനങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന ഇങ്ങനെയാണ്: നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ. തുടങ്ങുന്നിങ്ങനെ, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ. കണ്ണു തുറന്ന് നോക്കണം കാണണമെങ്കിൽ. ഇന്ന് നമ്മള് അല്ലെ അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ തിരുനാൾ ആഘോഷിച്ചു. ജീവിതം കൊടുത്തതാ, കർത്താവിന് വേണ്ടി രക്തം ചിന്തി മരിച്ചതാ. എത്രയോ രക്തസാക്ഷികൾ സഭയിലുണ്ടെന്നറിയാവോ? ഞാൻ ഏതാനും നാളുകൾക്ക് മുമ്പ് സൺഡേ ശാലോം വായിച്ചപ്പോ അതിനെ എഴുതി വെച്ചിരിക്കുന്നത് ഒരു കോടി പത്ത് ലക്ഷത്തിലധികം വരുന്ന രക്തസാക്ഷികൾ സഭയിലുണ്ട്.
ഹല്ലേലൂയ. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്നിപ്പോ അതിന്റെ എണ്ണം വർദ്ധിച്ചു കേട്ടോ. കാബൂളിലും മൊസൂളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഓരോ ദിവസവും എത്രയോ പേരാണ് സുവിശേഷത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി കഴുത്തിന് മീതെ തല നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തിന്, നമ്മുടെ ഭാരതത്തിൽ തന്നെ നോർത്ത് ഇന്ത്യയിൽ ഒറീസയിലും കണ്ടമാലിലൊക്കെ എത്രയോ പേരാണ്, എത്രയോ ക്രിസ്ത്യാനികളാണ് യേശുവിൽ വിശ്വസിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മരിക്കേണ്ടി വന്നത്. ഒറ്റ കാരണം, യേശുവിൽ വിശ്വസിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മതേതര രാജ്യമായ ഇന്ത്യയിൽ കഴുത്തറക്കപ്പെട്ടില്ലേ? ഹല്ലേലൂയ. അപ്പോ നമ്മള് കണ്ണു തുറന്ന് നോക്കിയാൽ നമുക്ക് ചുറ്റും അനേകം സാക്ഷികളുണ്ട്. വലിയ പ്രശ്നത്തിന്റെ നടുവിൽ വിശുദ്ധ ജീവിതം നയിച്ചവര്, സഹനത്തിന്റെ ആ തീവ്ര ദുഃഖത്തിന്റെ ഒക്കെ നടുവിലും വിശുദ്ധ ജീവിതം കൈവിടാതെ സൂക്ഷിച്ച അനേകം കോടാനുകോടി വിശുദ്ധര് സഭയ്ക്കുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നത്, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ, പിന്നെ പറയുന്ന വാക്ക് ശ്രദ്ധിക്കണേ, നമ്മെ വിഷമിപ്പിക്കുന്ന പാപവും ഭാരവും നമുക്ക് നീക്കിക്കളയാം. എന്താ പറയുന്നേ? നമുക്ക് ചുറ്റും ഇത്രയും സാക്ഷ്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോ അവരുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോ നമ്മുടെ സഹനങ്ങളും വേദനകളും ഒന്നുമല്ല. നമുക്കിവിടെ നമ്മുടെ സഹനം എന്താ? ജോലിയില്ലാത്തത്, വിവാഹം നടക്കാത്തത്, കുഞ്ഞുങ്ങളില്ലാത്തത്, ശരീരത്തിന്റെ എവിടെയൊക്കെയുള്ള രോഗങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ വേദനകൾ. ചിലപ്പോൾ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഞെരുക്കങ്ങൾ, പഠന മേഖലകൾ, വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. കുറച്ചങ്ങോട്ട് മാറിയാൽ, നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ, ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോയാൽ അവരുടെ സഹനം എന്താണെന്നറിയാവോ? സുവിശേഷം ജീവിക്കാൻ പറ്റാത്ത സഹനമാണ്. യേശുവിനെ ഏകരക്ഷകനായി പ്രഖ്യാപിക്കാൻ പറ്റാത്ത സഹനമാണ്. യേശു എന്നുള്ള വാക്ക് ഉച്ചരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്തവരുണ്ട്. യേശുവിനെ ഏറ്റുപറഞ്ഞാൽ ശിരസിന് മീതെ തല നഷ്ടപ്പെടുന്ന ജീവിതങ്ങളുണ്ട്. നമ്മുടെ ഭാരം, നമ്മുടെ വേദന, നമ്മുടെ വിഷമം എന്നൊക്കെ പറഞ്ഞാൽ ഭൗതിക ജീവിതവുമായി ബന്ധപ്പെട്ടതാ. എന്നാൽ അതിനേക്കാൾ ഉന്നതമായ സഹനത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്. സുവിശേഷത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി, ആത്മരക്ഷയ്ക്ക് വേണ്ടി, അപരന്റെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന, സഹനമെടുക്കുന്ന പൗലോസ് അപ്പസ്തോലനെ പോലെ ജീവിതത്തിന്റെ ഏടുകളിൽ നിരന്തരമായ വേദനകളിലും സഹനങ്ങളിലൂടെ കടന്നുപോയ നിരവധി വിശുദ്ധാത്മാക്കൾ ഇന്നും നമ്മുടെ ചുറ്റുപാടും ജീവിച്ചിരിപ്പുണ്ട്. ഹല്ലേലൂയ. സർവത്തിൽ പറയാമോ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടല്ലേ നമ്മൾ പറയുന്നത് സഭയെ ഒരിക്കലും തകർക്കാൻ പറ്റില്ല എന്ന്. കത്തോലിക്ക സഭയെ നമുക്ക് ഒരിക്കലും തകർക്കാൻ പറ്റില്ല. ഈശോ പോലും പറഞ്ഞു, പത്രോസേ, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ പണിയും, ഒരു നരക കവാടങ്ങളും ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല. സഭയെ തകർക്കാൻ പറ്റില്ല. കാരണം എന്താ? ഈ ജീവിച്ചിരിക്കുന്ന കാണപ്പെടുന്നത് മാത്രമല്ല സഭ. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കിക്കൊള്ളണം. സഭയ്ക്ക് മൂന്ന് മാനങ്ങളുണ്ട്. മൂന്ന് മാനങ്ങൾ. ഒന്ന് വിജയസഭ, രണ്ട് പറ സഹനസഭ. മൂന്ന് സമരസഭ. ശ്രദ്ധിച്ചോളേ, സഭയ്ക്ക് മൂന്ന് മാനങ്ങളുണ്ട്. അത് മൂന്നും കൂടി കൂടുന്നതാണ് നമ്മൾ പറയുന്ന കത്തോലിക്ക സഭ, അല്ലെങ്കിൽ ശ്ലൈഹിക പാരമ്പര്യമുള്ള സഭ. യേശുക്രിസ്തുവിലൂടെ ആരംഭിച്ച പെന്തക്കുസ്ത ദിനത്തിൽ ആരംഭിച്ച് ശ്ലൈഹിക പാരമ്പര്യത്തിലൂടെ പത്രോസിന്റെ പിൻഗാമികളായി ഇന്ന് എത്തി നിൽക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ വരെയുള്ള കൃത്യമായ ശ്ലൈഹിക പാരമ്പര്യമുള്ള, വേർപിരിയാത്ത ഒരു ശ്ലൈഹിക പാരമ്പര്യമുള്ള ഏക കത്തോലിക്ക സഭ. മൂന്ന് മാനങ്ങളുണ്ട്. അതൊന്നാണ് വിജയസഭ. ഈ ലോകത്ത് നമ്മെ പോലെയൊക്കെ ജീവിച്ച് വിജയം വരിച്ച് രക്തസാക്ഷികൾ വിശുദ്ധരൊക്കെ അടങ്ങുന്ന വിജയസഭ. രണ്ട് സഹനസഭ, ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ആത്മാക്കൾ. മൂന്ന് സമരസഭ. ആ സമരസഭയുടെ ഭാഗമാണ് നമ്മൾ. സമരം ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. എന്തിനാ? അവനോട് ഐക്യപ്പെടാൻ. ആ യുദ്ധത്തിലാണ് നമ്മൾ. ഇനി ഈ മൂന്നിൽ രണ്ട് ഭാഗം അദൃശ്യങ്ങളാണ്, കാണാൻ പറ്റില്ല. കാണാൻ പറ്റുന്ന ഒരു ഭാഗമേ ഉള്ളൂ, ഏത്? സമരസഭ. ഇത് മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. മൂന്നിൽ രണ്ട് ഭാഗങ്ങൾ അദൃശ്യങ്ങളാണ്. വിജയസഭയും സഹനസഭയും അദൃശ്യങ്ങളാണ്. വചനം പറയുന്നത് എന്നാണെന്നറിയോ? പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് അദൃശ്യങ്ങൾ അനശ്വരങ്ങളാണ്, നശിക്കാൻ പറ്റില്ല. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, കാണപ്പെടുന്ന നശിക്കും. അതായത് കാണപ്പെടുന്ന ഇപ്പോ ഈ സമരസഭയുടെ ഭാഗമായിരിക്കുന്ന ഞാനും നിങ്ങളൊക്കെ ഒരിക്കൽ നശിക്കും, അതെന്നെങ്കിലും തീരും. പക്ഷേ വിജയസഭയുടെയും സഹനസഭയുടെ ഭാഗമായിരിക്കുന്ന കാണപ്പെടാത്ത അത് ഒരിക്കലും നശിക്കില്ല. കാരണം അദൃശ്യങ്ങൾ അനശ്വരങ്ങളാണ്. അതുകൊണ്ടല്ലേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടും പത്രോസ് ശ്ലീഹ മരിച്ചിട്ടില്ല. വർഷങ്ങൾ അല്ലേ, നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അമ്മ ത്രേസ്യ മരിച്ചിട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ടും പാദ്രോപ്പിയോ മരിച്ചിട്ടില്ല. തീർന്നിട്ടില്ല, നശിപ്പിക്കാൻ പറ്റില്ല. മദർ തെരേസ മരിച്ചിട്ടില്ല. എത്രയോ വിശുദ്ധര് സഭയില് അല്ലേ, മരിയാ ഗൊരേത്തി, പാദ്രോപ്പിയോ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ, എത്രയോ ഈ ഈ അവസാന കാലഘട്ടത്തിലെ കാരണം അദൃശ്യങ്ങൾ അനശ്വരങ്ങളാണ്. സർവ്വ പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെ നമ്മൾ സഭയെ നശിപ്പിക്കാൻ നോക്കിയാലും നമ്മളെ കൊണ്ട് പറ്റാവുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് സഭ നശിക്കാൻ വേണ്ടി അല്ലേ. സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ നിരന്തരമായ ദുർമാതൃകകൾ നൽകി യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാതെ, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാതെ നമ്മൾ ക്രിസ്തുവിന്റെ മൗതിക ശരീരമായ സഭയെ പീഡിപ്പിക്കുന്നുണ്ട്. നമ്മൾ തന്നെ പുറത്തുനിന്നൊന്നും നോക്കണ്ട, ഉള്ളിൽ തന്നെ നമ്മൾ പീഡിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഭിന്നതയും നമ്മുടെ കലഹവും നമ്മുടെ സ്വാർത്ഥതയും നമ്മുടെ അശുദ്ധിയും നമ്മുടെ സ്വകാര്യ ജീവിതത്തിന്റെ നമ്മൾ പറയില്ലേ ചില പാപത്തിന്റെ ബന്ധനങ്ങളും ഒക്കെ സഭയ്ക്ക് പരിക്കേൽപ്പിക്കുന്നുണ്ട്.
എന്നാൽ ഈ ഉള്ളിൽ നിന്നും മാത്രമല്ല, പുറമേ നിന്നും സഭയ്ക്ക് പീഡനങ്ങളുണ്ട്. അത് കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായിട്ടുണ്ട്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയില്ല. നീറോ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ആദ്യകാലം, സഭയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ മുതൽ തുടങ്ങിയതാണ് സഭയ്ക്ക് പുറമേ നിന്നുള്ള പീഡനങ്ങൾ. പക്ഷേ സഭയ്ക്ക് പുറമേ നിന്നുള്ള പീഡനങ്ങളിൽ ഒരിക്കലും സഭ തകർന്നു പോയിട്ടില്ല. ഹല്ലേലൂയ. സഭയ്ക്ക് ജീർണത പ്രാപിച്ചിട്ടുള്ളത് ഉള്ളിൽ നിന്നും ജീർണിക്കാൻ തുടങ്ങിയപ്പോഴൊക്കെയാണ്. പുറമേ നിന്നുള്ള, അതുകൊണ്ടല്ലേ ഒരു ക്രിസ്ത്യാനിക്ക് ഒരിക്കലും പുറമേ നിന്നുള്ള പീഡനങ്ങളെ ക്രിസ്ത്യാനിക്ക് പേടിയില്ല. കാരണം എവിടെയൊക്കെ ക്രിസ്ത്യാനികൾ അടിക്കപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ സഭ വളർന്നിട്ടുണ്ട്. ഞാനൊക്കെ കാറ്റഗിസം പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ പഠിപ്പിച്ചൊരു വാക്യമുണ്ട്, വിശുദ്ധരുടെ, വിശ്വാസികളുടെ, രക്തസാക്ഷികളുടെ ചുടുനിണം ചുടുചോര വീണ മണ്ണിൽ സഭ തരു തഴച്ചു വളർന്നു. സഭ വളർന്നങ്ങനെ. ഒറീസയിലും കണ്ടമാലിലൊക്കെ ഈ മതപീഡനം ഉണ്ടായപ്പോ വിചാരിച്ചെല്ലാം തീർന്നു വന്നു. ഒന്നും തീർന്നില്ല. നിങ്ങൾക്കറിയാവോ, എം എസ് എഫ് സഭയില്, ഞങ്ങളുടെ സഭയില് ഇവരുടെ കൺമുമ്പിൽ വെച്ച് അവരുടെ വീട്ടുകാർ കുടുംബക്കാരെ ദാരുണമായി കൊലപ്പെടുത്തുന്നത് കണ്ടിട്ട് ആ കാലഘട്ടത്തിൽ തങ്ങളുടെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും എടുത്ത ധൈര്യം കണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങള് ഇന്ന് എം എസ് എഫ് സഭയില് വൈദികരാകാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ഇന്ന് എം എസ് എഫ് സഭയിലുണ്ട്, ഒറീസയിലും കണ്ടമാലിലും. അവരുടെയൊക്കെ ഈ ഈ പ്രായത്തിലാണ് അവരുടെ മാതാപിതാക്കളും അവരുടെ കൂടപ്പിറപ്പുകളൊക്കെ സുവിശേഷത്തിന് വേണ്ടി രക്തം ചിന്തി അവരുടെ കൺമുമ്പിൽ വെച്ച് ഛിന്ന ഭിന്നമായി പോയത്. അതുകൊണ്ട് അവർ തളർന്നൊന്നുമില്ല. അവർക്ക് ആ വിശ്വാസത്തിന്റെ തീക്ഷ്ണത കിട്ടിയിട്ട് അവരെന്ത് ചെയ്തു? അവർ സെമിനാരിയിൽ ചേർന്നു. എം എസ് എഫ് എസ് സഭയിൽ തന്നെയുണ്ട് ഒറീസയിൽ നിന്നും കണ്ടമാലിൽ നിന്നുള്ള സെമിനാരിയിൽ നിന്ന് അവിടെ നിന്ന് വന്ന ബ്രദേഴ്സ് അച്ഛന്മാരാകാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അവർ വൈദികരായിട്ട് മാറും. അപ്പൊ പുറമേ നിന്നുള്ള പീഡനങ്ങളൊന്നും സഭയ്ക്ക് ഒരിക്കലും ഒരു അസ്വസ്ഥതയല്ല. കാരണം അവിടെയൊക്കെ സഭ വളർന്നിട്ടേയുള്ളൂ. പക്ഷേ സഭയ്ക്കുള്ളിൽ നിന്നുണ്ടാകുന്ന പീഡനങ്ങൾ, അതായത് ഞാനും നിങ്ങളുമായിട്ടുണ്ടാക്കുന്ന ആത്മാവിൽ ജ്വലിച്ചു നിൽക്കേണ്ട നമ്മൾ ആത്മാവിനെ നിർവീര്യമാക്കിക്കൊണ്ട് തണുത്ത് മരവിച്ച് ജീവിക്കുന്ന ക്രിസ്തീയ ജീവിതമാണ് സഭയുടെ ഏറ്റവും വലിയ ഭാരം. ഹല്ലേലൂയ. സഭയുടെ ഏറ്റവും വലിയ ഭാരം എന്തെന്ന് വെച്ചാൽ തണുത്തുപോയ ക്രിസ്ത്യാനിയാണ്. ജീവനില്ലാത്ത, ആത്മാവിൽ ജ്വലനമില്ലാത്ത, സുവിശേഷത്തിന് വേണ്ടി തീഷ്ണതയില്ലാത്ത, ദൈവരാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തെ വിട്ടുകൊടുക്കാൻ, കുടുംബത്തെ സമർപ്പിക്കാൻ, ജീവിതത്തിന്റെ സാധ്യതകളെ സമർപ്പിക്കാൻ ബലമില്ലാത്ത, ശക്തിയില്ലാത്ത തണുത്തുപോയ ജീവിതങ്ങളാണ് സഭയുടെ എക്കാലത്തെയും ഭാരം. ഈ ഭാരമാണ് നമുക്ക് വേണ്ടേ. നമ്മൾ ഈ ധ്യാനം കൂടി, കൺവെൻഷൻ കൂടി, ഇടവകയിലെ ശുശ്രൂഷകൾ കൂടി, വലിയ പെരുന്നാളും ആഘോഷിച്ച് കുറെ തോരണവും കെട്ടി, കുറെ ലൈറ്റ് വിട്ട്, കുറെ ചെണ്ടമേളവും കുറെ കരിമരുന്നും നടത്തി നമ്മൾ പോകും.
അതല്ല, ഈ കാലഘട്ടത്തിൽ അതിനേക്കാൾ ഉന്നതമായ ദൗത്യം സ്വർഗം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. തണുത്തു പോകാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി ശുശ്രൂഷ ചെയ്യാനാണ് പരിശുദ്ധാത്മാവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഉണ്ട്. എവിടെയൊക്കെ ആത്മാവിന്റെ ജ്വലനം ചോർന്നു പോയിട്ടുണ്ടോ, എവിടെയൊക്കെ ആത്മാവിന്റെ വീര്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ, അതൊക്കെ തിരിച്ചു പിടിക്കുവാനാണ് സഭ, സ്വർഗം, ഈശോ നമ്മളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. ആത്മാവിനെ നിങ്ങൾ ഉറക്കെ പറഞ്ഞേ, നിർവീര്യമാക്കരുത്. അടുത്തിരിക്കുന്ന മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞേ, നിന്റെ ഉള്ളിലുള്ള ആത്മാവിനെ നിർവീര്യമാക്കരുത്. മനസ്സിലായെന്ന് ചോദിച്ചേ. ഇത് ആത്മാവിന് മാത്രം ഭക്ഷണം കൊടുക്കല്ലേ, ശരീരത്തിനൊക്കെ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി കിടന്നുറങ്ങിയിട്ട് നട്ടപ്പാതിരയ്ക്ക് എഴുന്നേറ്റ് ഫുഡ് അടിക്കുന്നവരെ എനിക്കറിയാം. അലാം വെച്ച് എഴുന്നേറ്റ്. ശരീരത്തിന് വേണ്ടതെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളിലാണ് നമ്മൾ നിരന്തരം വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മാവിന് ഭക്ഷണം കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഹല്ലേലൂയ. ആത്മാവിന് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ആത്മാവ് നിർവീര്യമായി പോകും. ആത്മാവിന്റെ ഭക്ഷണം ഏ വിശുദ്ധ കുർബാന, കർത്താവിന്റെ വചനം, നിരന്തരമായ പ്രാർത്ഥന, കൗദാശിക ജീവിതം, ഇതൊക്കെ ആത്മാവിനെ നമ്മൾ പരിപോഷിപ്പിക്കുക. എന്തിനാണ് നമുക്ക് ഈ കൂദാശകൾ തന്നിരിക്കുന്നത്? ഈ ആത്മാവിന്റെ ജ്വലനം കെട്ടുപോകാതെ അവനെ കണ്ടുമുട്ടുന്ന ദിനത്തിലും ആത്മാവിൽ ജ്വലിക്കുന്നവരായി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാനാണ് കർത്താവ് കൂദാശകൾ സ്ഥാപിച്ചത്. അതുകൊണ്ടാണല്ലോ കുമ്പസാരത്തിലും വിശുദ്ധ കുർബാനയിലും നിരന്തരം സ്വീകരിക്കാൻ പറ്റുന്ന രണ്ട് കൂദാശകളാണ്. നമ്മുടെ ആത്മാവിന്റെ ബലം ക്ഷയിക്കുമ്പോ, ആത്മാവിന്റെ കരുത്ത് ചോർന്നു പോകുമ്പോൾ, ആത്മാവിന്റെ ചൈതന്യം കെട്ടുപോകുമ്പോൾ കുമ്പസാരം എന്ന കൂദാശയിലൂടെ വീണ്ടും ഉറകൂട്ടുക, ജ്വലിപ്പിക്കുക. എന്നിട്ട് വിശുദ്ധിയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മൾ വിശുദ്ധരാകും. അതാണ് ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത്, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായിട്ട് മാറും. വിശുദ്ധിയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മളിൽ വിശുദ്ധി നിറയാൻ തുടങ്ങും. ഈ സ്വർഗത്തിന്റെ സ്നേഹം നിറയാൻ തുടങ്ങും. സ്വർഗത്തിന്റെ ഒരു പുതിയ അഭിഷേകം നമ്മളിൽ നിറയാൻ തുടങ്ങും. അതുകൊണ്ട് കൗദാശിക ജീവിതം വിട്ടുകൊണ്ടുള്ളൊരു ജീവിതം ഒരു ക്രിസ്ത്യാനിക്കില്ല. കൂദാശകൾ കളഞ്ഞിട്ടുള്ള ഒരു ജീവിതമില്ല. ആത്മാവിന് നമ്മൾ നിരന്തരം ഭക്ഷണം കൊടുക്കണം. ചിലരൊക്കെ അഞ്ചും ആറും മാസം എത്തുമ്പോഴാണ് കുമ്പസാരിക്കുന്നത്. നമുക്കതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഭാരമാണ്. നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഒക്കെയാണ് ചില സമയത്ത് കുമ്പസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആറു മാസം എട്ടു മാസം കൂടുമ്പോഴൊക്കെ ചിലർ കുമ്പസാരിക്കുന്നത് പോലും ആത്മാവ് മരിച്ച് മണ്ണോട് മണ്ണാകുമ്പോഴാണ് ചിലർ കുമ്പസാരിക്കുന്ന കാര്യമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
നിരന്തരമായി കുമ്പസാരിക്കുകയും വിശുദ്ധിയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരാത്മാവിനെ ശത്രുവിന് തൊടാൻ പോലും പറ്റിയല്ല, തൊടാൻ പോലും പറ്റിയല്ല. നിന്റെ ശരീരത്തെ അടിക്കാൻ പറ്റുമായിരിക്കും, കുടുംബത്തെ അടിക്കാൻ പറ്റുമായിരിക്കും, നിന്റെ ഭൗതിക സമ്പത്തിനെ ശത്രുവിന് അടിക്കാൻ പറ്റും. പക്ഷേ നിന്റെ ജീവനെ, നിന്റെ ആത്മാവിനെ തൊടാൻ ശത്രുവിന് പറ്റില്ല. കാരണം നീ വിശുദ്ധ കുർബാനയാൽ അവൻ്റെ പരിശുദ്ധ രക്തത്തിൻ്റെ കോട്ടയ്ക്കുള്ളിൽ നീ സുരക്ഷിതനാണ്. ആ കോട്ട തകർക്കാൻ, യേശുവിൻ്റെ രക്തത്തിൻ്റെ കോട്ട തകർക്കാൻ ഒരു ശത്രുവിനും സാധ്യമല്ല. ഹല്ലേലൂയ. സർവ്വത്ത് പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. അതുകൊണ്ടല്ലേ നിങ്ങൾ കുടുംബാംഗങ്ങളെല്ലാവരും കുമ്പസാരിച്ച് ഈ തിരുനാളിന് എടുക്കേണ്ട ഏക ഡിസിഷൻ, ഞാൻ പറയും, എല്ലാ കുടുംബാംഗങ്ങളെല്ലാവരും കുമ്പസാരിക്കും. ഇപ്പം ഈ ദിവസങ്ങളിൽ പറ്റിയില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കുമ്പസാരിക്കുകയും ഈ നൊവേനയുടെയും തിരുനാളിൻ്റെയും ദിനങ്ങളിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്താൽ നിങ്ങളുടെ കുടുംബത്തിൽ വർഷങ്ങളായി കിടക്കുന്ന ശത്രുവിൻ്റെ പീഡകള്, നാളുകളായി നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടുകള്, നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞെരുക്കങ്ങള്, നിങ്ങളുടെ ആത്മാവിനേൽക്കുന്ന പീഡനങ്ങള്, ശരീരം അനുഭവിക്കുന്ന ദുർപീഡനങ്ങളുടെ എല്ലാം കെട്ടുകൾ അഴിയുന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. പിന്നെ നിങ്ങളുടെ ആത്മാവിനെ ശത്രു തൊടാൻ പറ്റില്ല. നിങ്ങളെ നിരാശയിലേക്ക് പിശാചിനെ നയിക്കാൻ പറ്റില്ല. ഭയത്തിലേക്ക് നിങ്ങളെ നയിക്കാൻ പറ്റില്ല. ആകുലതകളിലേക്ക് നിങ്ങളെ നയിക്കാൻ പറ്റില്ല. ആത്മഹത്യാ ചിന്തകളിലേക്കൊന്നും ശത്രുവിനെ നിങ്ങളെ നയിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ ആത്മാവ് യേശുവിൻ്റെ രക്തം കൊണ്ട് കോട്ട തീർക്കപ്പെട്ട് കഴിഞ്ഞു. പിശാചിനെ തൊടാൻ പറ്റില്ല. ഹാലേലൂയ. സർവ്വത് പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. ലോക അതുകൊണ്ടാണ് ആദിമ ക്രൈസ്തവ സഭയിൽ അപ്പസ്തോലന്മാര് സുവിശേഷ വേല ചെയ്തുകൊണ്ടിരുന്നപ്പോ പെന്തക്കുസ്ത അനുഭവത്തിന് ശേഷം അവരെ കണ്ടപ്പോ, അതിനു മുമ്പ് അവര് ഇവര് ഇവന്മാർ ഇവന്മാരൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന, ഇതിന് ശേഷം അവരെ കണ്ടപ്പോ കൂടെയുണ്ടായിരുന്ന പറഞ്ഞെന്നാന്നറിയോ? ഇതാ ലോകത്തെ കീഴ്മേൽ മറിച്ച മനുഷ്യർ നമ്മുടെ ഇടയിൽ. ലോകത്തെ കീഴ്മേൽ മറിച്ച മനുഷ്യർ. നമ്മളെ നോക്കിയിട്ട് പറയുന്നത് എന്നാന്നറിയോ ആൾക്കാർ? താണ്ട് ലോകം കീഴ്മേൽ മറിച്ച മനുഷ്യൻ, രോഗം കീഴ്മേൽ മറിച്ച മനുഷ്യൻ. താണ്ടെ കാണോ, കണ്ടോ, ഒരു രോഗം വന്ന് കംപ്ലീറ്റ് തീർന്നു പോയ ടീം ദേ നോക്കിയോ. ഒരു പരീക്ഷയ്ക്ക് തോറ്റ് തേട്ടാ കംപ്ലീറ്റ് ഔട്ടായി നിൽക്കുന്ന, ഓഫായി നിൽക്കുന്ന ആ കൊച്ചിനെ കാണോ, തേടാ കണ്ടോ. ഒരു വിസ റിജക്റ്റ് ആയി, വിദേശ യാത്രയ്ക്ക് പോകാൻ പറ്റില്ല, താണ്ടെ കംപ്ലീറ്റ് കിളി പോയ ടീമിനെ കാണോ, താണ്ടെ നോക്കിക്കോ. ലോകം കീഴ്മേൽ മറിച്ച മനുഷ്യനെന്നാ പറയുന്നത്. പക്ഷേ അപ്പസ്തോലന്മാരെ നോക്കിയിട്ട്, പരിശുദ്ധാത്മാവിൽ ജ്വലിച്ചു നിന്ന അപ്പസ്തോലന്മാരെ നോക്കിയിട്ട് ഇവര് പറഞ്ഞത് ഇതാ ലോകത്തെ കീഴ്മേൽ മറിച്ച മനുഷ്യർ നമ്മുടെ ഇടയിൽ. മുക്കുവന്മാരെ നോക്കിയിട്ടാ പറഞ്ഞേ, വിദ്യാഭ്യാസമുള്ളവരെ നോക്കിയിട്ടല്ല പറഞ്ഞേ, വലിയ ഡോക്ടറേറ്റ് ഉള്ളവരെ നോക്കിയിട്ടല്ല പറഞ്ഞേ, നിയമജ്ഞരെയോ ഫരിസേയരെ നോക്കിയിട്ടല്ല പറഞ്ഞേ, വലിയ കഴിവുള്ളവരെയോ പഠനമുള്ളവരെ നോക്കിയിട്ടല്ല പറഞ്ഞേ, മുക്കുവന്മാരെ, കഴിവില്ലാത്തവരെ, കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ വില കുറഞ്ഞവരെന്ന് ഗണിച്ചവരെ നോക്കിയിട്ട് ആ ദേശവാസികൾ പറഞ്ഞതാ, ഇതാ ലോകത്തെ കീഴ്മേൽ മറിച്ച മനുഷ്യർ നമ്മുടെ ഇടയിൽ. സാധ്യമായതെങ്ങനെ? ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് ജ്വലിച്ചപ്പോ, ആത്മാവ് ജ്വലിച്ചപ്പോ അഭിഷേകമായിട്ടത് മാറി. പിന്നെ പോകുന്ന വഴികളിലൊക്കെ അത്ഭുതം നടക്കുക. പത്രോസ് ശ്ലീഹ ആദ്യത്തെ ഒരു പ്രസംഗം നടത്തി. രണ്ടാം അധ്യായത്തിൽ നമ്മൾ ഒറ്റ പ്രസംഗം മൂവായിരം പേരാ മാമോദീസ സ്വീകരിച്ച്. എന്തൊരു പ്രസംഗമായിരിക്കണം, നമ്മൾ ആലോചിച്ച് നോക്കിയല്ലേ, എന്തൊരു പ്രസംഗമായിരിക്കണം. ഒറ്റ പ്രസംഗം നടത്തി. ഒരു പരിചാരികയുടെ ഒരു പേര് പോലും എഴുതിയിട്ടില്ലാത്ത ഒരു പരിചാരികയുടെ മുമ്പിൽ, അയ്യോ ഇവനെ ഞാൻ അറിയലേ, ആരാണവൻ, ഞാൻ കണ്ടിട്ട് പോലും ഇല്ലേ എന്ന് പറഞ്ഞ പത്രോസാ. പത്രോസിന് ആത്മാവ് നിറഞ്ഞപ്പോ ധൈര്യം കിട്ടി. തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ, നാം സ്വീകരിച്ചിരിക്കുന്നത് ഭീരുത്വത്തിന്റെ ഭയത്തിന്റെ ആത്മാവിനെയല്ല, മറിച്ച് ധൈര്യത്തിന്റെയും ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ്. അതിനാൽ യേശുവിനെ സാക്ഷ്യപ്പെടുത്തുന്നതിൽ നിങ്ങൾ ഭയപ്പെടരുത് എന്നാ പറഞ്ഞേ. ഈ ആത്മാവ് നിറയുമ്പോഴാണ് സുവിശേഷം പ്രസംഗിക്കാൻ, യേശുവിന് സാക്ഷിയാകാൻ, ലോകത്ത് യേശുവിന്റെ സ്വന്തമായി ജീവിക്കാനുള്ള ഒരു അഭിഷേകം, കരുത്ത് ഒരു ദൈവ പൈതൽ സ്വീകരിക്കുന്നത് ഈ ആത്മാവിൽ ഒരുവൻ അഭിഷേകം പ്രാപിക്കുമ്പോഴാണ്, ആത്മാവിൽ ഒരുവൻ നിറഞ്ഞു നിൽക്കുമ്പോഴാണ്. അതുകൊണ്ട് പത്രോസ് ഇറങ്ങിയിട്ട് ഒരു പ്രഭാഷണം നടത്തി, മൂവായിരം പേര്. ഇത് കഴിഞ്ഞ് അടുത്ത അധ്യായം, മൂന്നാം അധ്യായം, സുന്ദര കവാടത്തിലൂടെ പോവുക പ്രാർത്ഥിക്കാൻ. അവിടെ ചെന്നപ്പോൾ ദാണ്ടെ ജന്മനാ മുടന്തനായ ഒരുവൻ, നാൽപ്പത് വർഷത്തിലേറെ വയസ്സവനുണ്ടായിരുന്നു പറഞ്ഞു. ജന്മനാ മുടന്തനായ ഒരുവൻ കൈ നീട്ടിട്ട് വല്ലതും തായോ, പിച്ച പിച്ച തേടിക്കൊണ്ടിരിക്കുക. പത്രോസ് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ സ്വർണമില്ല, വെള്ളിയില്ല, നീ അന്വേഷിക്കുന്നതൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഒരു നാമമുണ്ട്, ആ നാമത്തിൽ നിന്നെ സുഖപ്പെടുത്താൻ കഴിവുണ്ട്. പത്രോസ് പറഞ്ഞു, എഴുന്നേക്കാൻ പറഞ്ഞു. ആ നാമത്തിൽ എഴുന്നേക്കാൻ പറഞ്ഞു. അത്രയും വർഷം തളർന്നു പോയവൻ, കൈകാൽ മുട്ടുകൾ ശോഷിച്ചു പോയവൻ ഇതാ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് പോകുമ്പോ ഈ സുവിശേഷം പറഞ്ഞതിന്റെ പേരിൽ അവരെ ന്യായാധിപ സംഘത്തിന്റെ മുമ്പിലും പീഡനത്തിന് മുമ്പിൽ അടിയും ചാട്ടവാറടിയും ഒക്കെ കൊടുത്തിട്ട് പറഞ്ഞു വിട്ടു, ഇനി ഇവന്റെ നാമം പറഞ്ഞേക്കരുതെന്ന്. ഇറങ്ങിയ പടി അപ്പസ്തോലന്മാര് കയ്യൊക്കെ കൊട്ടി, ഹാ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു, പാട്ടൊക്കെ പാടിക്കൊള്ളു. അടി കിട്ടി കിട്ടിയിട്ട് പുറത്തോട്ടിറങ്ങിയപ്പോ ഈ നാമം പറയരുതെന്ന് പറഞ്ഞപ്പോ ആ നാമം പറഞ്ഞുകൊണ്ട് തന്നെ ഇവര് പോവാ. അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോ പത്രോസ് നടന്നു പോകുമ്പോൾ, പതിനഞ്ച് മുതലുള്ള വചനം വായിക്കുമ്പോൾ, പത്രോസ് നടന്നു പോകുമ്പോൾ ഒരു അഭിഷേകത്തിന്റെ ഗ്രോത്ത് കാണണേ. അഭിഷേകം, പത്രോസ് നടന്നു പോകുമ്പോൾ വഴിയോരങ്ങളിൽ കൊണ്ടുവന്ന് രോഗികളെ, തളർന്നു പോയവരെ, പിശാച് ബാധിതരൊക്കെ കടത്തി. എന്തിനാ? പത്രോസിന്റെ നിഴലടിക്കാൻ. നിഴലടിക്കുമ്പോ എന്നാ സംഭവിക്കുന്നേ? നിഴലടിച്ച് സകലരും സൗഖ്യം പ്രാപിക്കാൻ തുടങ്ങി. കണ്ടോ അഭിഷേകമുള്ളതിന്റെ വ്യത്യാസം കണ്ടോ? നമ്മുടെയൊക്കെ നിഴലടിക്കുമ്പോ ചിലരുടെ സൗഖ്യം പോകും, അല്ലേ? അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ വീട്ടിൽ വന്ന് കയറുമ്പോൾ ബാക്കിയുള്ളവരുടെ സമാധാനവും പോവും, സൗഖ്യവും പോവും.
അത് അഭിഷേകമുള്ളത് ആത്മാവുള്ളതിന് ഇല്ലാത്തതിന്റെ വ്യത്യാസമാണ്. ഇവിടെ പത്രോസ് നടന്നു പോകുമ്പോൾ പത്രോസിന്റെ നിഴലടിക്കുന്ന ഇടങ്ങളിൽ കൊണ്ടുവന്ന് രോഗികളെ, പിശാചു ബാധിതരെ, തളർന്നു പോയവരെ കിടത്തി. വചനം പറയാണ്, പത്രോസ് നടന്നു പോകുമ്പോ പിന്നെ അവിടെ കൈവപ്പ് പ്രാർത്ഥനയില്ല, അവിടെ സുവിശേഷ പ്രഘോഷണമില്ല, അവിടെ തൈലാഭിഷേക ഒന്നുമില്ല. പത്രോസ് ചുമ്മാ വഴിയോരങ്ങളിലൂടെ നടന്നു പോകാൻ തുടങ്ങി. പത്രോസിന്റെ നിഴലടിച്ചവരെല്ലാം സൗഖ്യം പ്രാപിക്കാൻ തുടങ്ങി. അങ്ങനെയെങ്കിൽ ജീവിക്കുന്നവനായ കർത്താവിൻ്റെ ദിവ്യകാരുണ്യത്തിൻ്റെ നിഴലിലായിരിക്കുന്ന നിങ്ങൾ, ആത്മാവ് നിങ്ങളിൽ ജ്വലിച്ചാണ് നിൽക്കുന്നതെങ്കിൽ നിശ്ചയമായും ഈ തണലിൽ, ഈ നിഴലിൽ, ഈ സായാഹ്നത്തിൽ ഒരു പുതിയ അഭിഷേകം ഈ ജനത്തിൻ്റെ മേൽ, നിങ്ങളുടെ മേൽ, നമ്മുടെ തലമുറകളുടെ മേൽ വെളിപ്പെടുമെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ഹല്ലേലൂയ. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് പണ്ടത്തെ അഭിഷേകം പോരാ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ. അത്രമാത്രം ശത്രു അക്രമാസക്തനാകുകയും അത്രമാത്രം തിന്മ പെരുകയും നമ്മുടെ വിരൽ തുമ്പിൽ പോലും പാപം ചെയ്യാനുള്ള സാധ്യതയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മളും നമ്മുടെ തലമുറകളും ജീവിക്കുന്നത്. ഇന്നലകളുടെ വിശുദ്ധിയും പറഞ്ഞുകൊണ്ട്, ഇന്നലകളുടെ അഭിഷേകം പറഞ്ഞുകൊണ്ട് ഈ കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഞാൻ പണ്ട് വലിയ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നതാണ്, പണ്ടൊത്തിരി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാണ്, പണ്ട് വചനം പറഞ്ഞുകൊണ്ടിരുന്നതാണ്, പണ്ട് പണ്ടൊന്നും പറഞ്ഞുകൊണ്ടിരുന്നാൽ ഈ കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇന്ന് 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 ഇന്നിൻ്റെ പ്രതിസന്ധിയെ, ഇന്നിൻ്റെ പ്രതികൂലങ്ങളെ, ഇന്ന് ശത്രു വിതയ്ക്കുന്ന അവൻ്റെ വഞ്ചനകളെ തിരിച്ചറിയാനുള്ള സുവിശേഷത്തിന്റെ കരുത്ത് ഇന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈ അഭിഷേകം നമുക്ക് വേണ്ടത്, ഇന്നിൽ ജീവിക്കാനുള്ള അഭിഷേകം. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയും, living in the spirit is living the present. ഇന്നിൽ ജീവിക്കുന്നതാണ് പരിശുദ്ധാത്മാവിലുള്ള ജീവിതം. ഇന്നിൽ യേശുവിനോട് ഐക്യപ്പെട്ട് അവൻ്റെ ഹിതമനുസരിച്ച് അവൻ്റെ ആഗ്രഹത്തിനൊത്ത് ഒരുവൻ തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതാണ് പരിശുദ്ധാത്മാവിലുള്ള ജീവിതം. ഒരു രോഗം വരുമ്പോ, ഒരു സഹനം വരുമ്പോ, ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതെ അവരിൽ നിന്നുണ്ടാകുന്ന നൊമ്പരങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോ പരിശുദ്ധാത്മാവിൽ ഒരുവൻ ജീവിക്കുന്നെങ്കിൽ ആ അനുഭവത്തെ യേശുവിനോട് ചേർത്ത് വെച്ച് സ്വീകരിക്കാനുള്ള ഒരു അനോയിന്റിങ്, ഒരു അഭിഷേകം അവൻ്റെ ഉള്ളിലുണ്ട്. അത് വെളിപ്പെടാൻ തുടങ്ങും.